നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഫ്രിക്കൻ നേഷൻസ് കപ്പിലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നായ Egypt അട്ടിമറി തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് ഇപ്പോൾ പുറത്തായിരിക്കുന്നു. ആഫ്കോണിലെ പ്രീ ക്വാർട്ടറിൽ വെച്ചുകൊണ്ടാണ് പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് Egypt ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. കോങ്കോയാണ് Egypt ഇനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഇന്നലെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി കോങ്കോ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. സൂപ്പർ താരം മുഹമ്മദ് Salah യുടെ അഭാവത്തിലാണ് Egypt ഈ നിർണായക മത്സരത്തിന് വേണ്ടി ഇറങ്ങിയത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പരിക്കേറ്റത് കൊണ്ട് Salah പുറത്തായിരുന്നു. അദ്ദേഹത്തിന്റെ അഭാവം യഥാർത്ഥത്തിൽ ഈ ടീമിന് തിരിച്ചടിയാവുകയായിരുന്നു. ഈ മത്സരത്തിൽ കോങ്കോയാണ് 37-ാമത്തെ മിനിറ്റിൽ ലീഡ് കരസ്ഥമാക്കിയത്. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുന്നേ തന്നെ പെനാൽറ്റിയിലൂടെ Egypt സമനില നേടുകയായിരുന്നു. പിന്നീട് ഗോളുകൾ ഒന്നും പിറക്കാതെ വന്നതോടുകൂടി മത്സരം അധിക സമയത്തേക്ക് നീങ്ങി. മത്സരത്തിന്റെ 97-ാം മിനിറ്റിൽ മുഹമ്മദ് ഹംദി റെഡ് കാർഡ് കണ്ട് പുറത്തു പോയതും Egypt ഇന് തിരിച്ചടിയാവുകയായിരുന്നു. പിന്നീട് പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. പെനാൽറ്റി ഷൂട്ടൌട്ട് നീണ്ടുപോവുകയായിരുന്നു. ഒടുവിൽ 8-7 എന്ന സ്കോറിന് പെനാൽറ്റിയിൽ വിജയം നേടാൻ കോങ്കോക്ക് സാധിക്കുകയായിരുന്നു. അങ്ങനെയാണ് Egypt ഇന് പുറത്താവേണ്ടി വന്നിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ മോശം പ്രകടനമാണ് Egypt നടത്തിയിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ആകെ കളിച്ച 3 മത്സരങ്ങളിലും Egypt സമനില വഴങ്ങുകയായിരുന്നു. പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു മികവിലേക്ക് ഉയരാൻ ഈ ഒരു കിരീട ഫേവറേറ്റുകളായ Egypt ഇന് കഴിഞ്ഞിരുന്നില്ല. കൂടാതെ Salah യുടെ പരിക്കും അവർക്ക് തിരിച്ചടിയാവുകയായിരുന്നു. അതേസമയം വമ്പന്മാരായ നൈജീരിയ, സെനഗൽ, മൊറോക്കോ എന്നിവരൊക്കെ ഇപ്പോഴും ഈ ഒരു ടൂർണമെന്റിൽ തുടരുന്നുണ്ട്. അട്ടിമറികൾ ഏറെ കണ്ട AFCON ടൂർണമെന്റാണ് ഇപ്പോൾ ഈ വർഷം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.